വീണ്ടും ഒരു യുദ്ധ ഭീഷണി മുഴക്കുകയാണ് Russian president VladimirPutin. NATO രാജ്യങ്ങൾ കത്തിച്ച് ചാമ്പലാക്കുമെന്നാണ് പുടിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. റഷ്യ അങ്ങനെ നാറ്റോ സഖ്യത്തിനെതിരെ ഒരു ആക്രമണത്തിന് തുനിഞ്ഞാൽ ആദ്യം ആക്രമിക്കുന്നത് ബ്രിട്ടനെ ആയിരിക്കുമെന്നും പുടിൻ വ്യക്തമായി പറയുന്നു. അമേരിക്കൻ, ബ്രിട്ടൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കും ഇത് സംബന്ധിച്ച് ചില വിവരങ്ങൾ കിട്ടിയതായി പറയുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ആളി കത്തിച്ചുകൊണ്ട് യൂറോപ്പ് ആക്രമിക്കാൻ പുടിൻ നീക്കം നടത്തുന്നു എന്നാണ് വിവരങ്ങൾ. ഇതാകട്ടെ അമേരിക്കയെ പ്രതിരോധത്തിൽ നിർത്തുന്നതിന് വേണ്ടിയാണ്. യൂറോപ്പും പശ്ചിമേഷ്യയും ഒരു കാലത്തും അമേരിക്കയ്ക്ക് കൈവിട്ട് കളയാൻ പറ്റുന്നതല്ല. എന്നാൽ ഇരു വിഭാഗത്തും ഒരേ സമയം യുദ്ധം കൊടുമ്പിരി കൊണ്ടാൽ അമേരിക്ക എവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കും? അവർ ആരെ സഹായിക്കാൻ ആകും ആദ്യം ഓടിയെത്തുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അമേരിക്ക നാറ്റോ രാജ്യമാണ്. അതോടൊപ്പം ഇസ്രയേലിനെ അവർക്ക് ഒരിക്കലും കൈവിടാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയെ നെട്ടോട്ടം ഓടിക്കുക എന്നത് തന്നെയാണ് പുടിൻ്റെ പദ്ധതിയും. പശ്ചിമേഷ്യയിൽ ഇന്നലെ ലെബനോണുമായി വെടിനിർത്തലിന് നെതന്യാഹു തയ്യാറായിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം പശ്ചിമേഷ്യ വീണ്ടും അശാന്തമാകാൻ പുടിൻ കളി തുടങ്ങിയിട്ടുണ്ട്. ഇറാൻ അനുകൂല ഗ്രൂപ്പായ ഹൂത്തികൾക്ക് കൂടുതൽ ആധുനിക ആയുധങ്ങൾ നൽകി ബ്രിട്ടനും അമേരിക്കയ്ക്കും ഫ്രാൻസും ഉൾപ്പെടെയുള്ള പ്രധാന നാറ്റോ രാജ്യങ്ങളുടെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലുകൾ ആക്രമിക്കാനും റഷ്യ ഇടപെടൽ നടത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ തന്നെ ബ്രിട്ടീഷ് കപ്പലുകൾ ഹൂത്തികളുടെ പ്രധാന ടാർഗറ്റായി മാറുമെന്നാണ് നാറ്റോ സംശയിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതോടെ അമേരിക്കയുടെ ഉക്രൈൻ സഹായത്തിന് വിരാമം ആകുമെന്നാണ് റഷ്യ കരുതുന്നത്. അമേരിക്കയ്ക്ക് ഒപ്പം നിന്ന് ഏത് നാറ്റോ രാജ്യം റഷ്യക്കെതിരെ പ്രവർത്തിച്ചാലും ആ രാജ്യത്തെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുമെന്ന സന്ദേശം റഷ്യ ലോകത്തെ നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ രാജ്യത്തേക്ക് ദീർഘദൂരം മിസൈൽ അയക്കാൻ ഉക്രൈനിന് ബ്രിട്ടൻ അനുമതി നൽകിയതും തുടർന്ന് ഉക്രൈൻ അത് പ്രയോഗിച്ചതുമാണ് ബ്രിട്ടനെ ശത്രുവായി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ റഷ്യയെ പ്രേരിപ്പിക്കുന്നത്. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ അത്യന്തം അപകടകാരിയായ റഷ്നിക് മിസൈൽ ഉക്രൈനിലേക്ക് തൊടുത്തുവിട്ട റഷ്യ ഈ മിസൈലിൻ്റെ പരിധിയിൽ ഇപ്പോൾ ബ്രിട്ടനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. 2023 വരെ ബ്രിട്ടീഷ് ആർമിയിൽ സിഗ്നൽമാനായി സേവനം അനുഷ്ഠിച്ച ജെയിംസ് സ്കോട്ട്റൈസ് ആൻഡേഴ്സൺ എന്ന യുവാവിനെ പിടികൂടിയ ദൃശ്യങ്ങൾ റഷ്യ പുറത്തുവിട്ടിട്ടുണ്ട്. റഷ്യയിലെ കൂർസ്ക് മേഖലയിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. വിദേശികൾ അടങ്ങുന്ന ഉക്രൈനിയൻ സൈന്യത്തിനോടൊപ്പം ചേർന്ന് പോരാടുന്നതിനിടെയാണ് ഈ ബ്രിട്ടീഷുകാരൻ പിടിക്കപ്പെട്ടതെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ബ്രിട്ടീഷ് സൈന്യത്തിലെ 1-ാം സിഗ്നൽ ബ്രിഗേഡ്, 22-ാം സിഗ്നൽ റെജിമെന്റ്, 252-ാം സ്ക്വാഡ്രൺ എന്നിവയിൽ സിഗ്നൽമാനായി താൻ സേവനം ചെയ്തതായി ആൻഡേഴ്സൺ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം തങ്ങളുടെ ഒരു മുൻ സൈനികനെ പിടികൂടിയതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം ഇതുവരെ തയ്യാറായിട്ടില്ല. തടവിൽ കഴിയുന്ന ആ യുവാവിൻ്റെ കുടുംബത്തെ പിന്തുണയ്ക്കുകയാണെന്ന് മാത്രമാണ് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. കൂർസ്കിൽ നൂറുകണക്കിന് ഉക്രൈൻ സൈനിക ടാങ്കറുകളാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ബ്രിട്ടൻ്റെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും ടാങ്കുകളും ഉൾപ്പെടുന്നുണ്ട്.
ഉക്രൈൻ്റെ എല്ലാ സൈനികരെയും കൂർസ്ക് മേഖലയിൽ നിന്ന് പുറത്താക്കുന്നതുവരെ ഒരു സമാധാന ചർച്ചയും നടക്കില്ലെന്നും റഷ്യ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് റഷ്യയുടെ നിലപാടെങ്കിൽ ഉക്രൈനിനെ എത്ര കാലം വേണമെങ്കിലും പിന്തുണയ്ക്കാൻ ബ്രിട്ടൻ തയ്യാറാണെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറയുന്നു. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ നൽകിയിരിക്കുന്ന അനുമതിയും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. എന്നാൽ ഈ തെറ്റായ തീരുമാനത്തിന് ബ്രിട്ടൻ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകുന്നത്. അങ്ങനെ ഒരു മുന്നറിയിപ്പ് വരുമ്പോൾ ബ്രിട്ടൻ ഭയക്കുക തന്നെ വേണം. കാരണം റഷ്യയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള കരുത്ത് ബ്രിട്ടനെന്നല്ല അമേരിക്കയ്ക്ക് പോലും തൽക്കാലമില്ല. ബ്രിട്ടനിലേത് ഉൾപ്പെടെ 42 നാറ്റോ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കിയാണ് റഷ്യ റഷ്നിക് മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ മിസൈലിനെ തടുക്കാനുള്ള പ്രതിരോധ സംവിധാനം ഇന്ന് ലോകത്തെ ഒരു രാജ്യത്തും ഇല്ലെന്നത് അമേരിക്കൻ ചേരി ഭയക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അമേരിക്കയ്ക്ക് മറ്റൊരു തലവേദനയാകുന്നത് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിൻ്റെ 500 പട്ടാളക്കാരെ വധിച്ചു എന്ന വാർത്തയാണ്. ഉക്രൈൻ സൈന്യം റഷ്യയിൽ ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിലാണ് റഷ്യൻ സൈന്യത്തിലെ മുതിർന്ന ഒരു ജനറലും 500ഓളം ഉത്തര കൊറിയൻ സൈനികരും കൊല്ലപ്പെട്ടതായി പറയുന്നത്. റഷ്യയെ ഉക്രൈൻ യുദ്ധത്തിൽ സഹായിക്കാൻ ഉത്തര കൊറിയ അയച്ച സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ആക്രമണം നടന്നത്. റഷ്യൻ സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് ജനറൽ വലേറി സോളോച്ചക്കാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ റഷ്യയുടെ 18ഓളം സൈനികരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ അത് റഷ്യക്കും ഉത്തര കൊറിയയ്ക്കും അങ്ങേയറ്റം തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വേണ്ടി വന്നാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് റഷ്യ താക്കീത് നൽകിയതും. ബ്രിട്ടൻ ലോക ഭൂപടത്തിൽ തന്നെ ഇല്ലാതായി മാറുമെന്ന ഭീഷണിയാണ് പുടിനും കിം ജോങ് ഉന്നും ചേർന്ന് ഇപ്പോൾ ഉയർത്തുന്നത്.